നിർധന കുടുംബത്തിന് ജോയ് ഇട്ടന്റെ സ്നേഹവീട്. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ വെട്ടിമൂട് പുത്തൻകുളങ്ങരയിൽ നിർധനയായ ഏലിയാമ്മ നാരായണന് ഒരു വീട് പണിത് നൽകി മാതൃകയായി അമേരിക്കൻ മലയാളി ജോയ് ഇട്ടൻ. വാർഡ് മെമ്പർ ശ്രീമതി അനിത ബേബിയുടെ ആവശ്യപ്രകാരമാണ് ഈ വീട് പണിത് നൽകിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും വിവാഹ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരു അമേരിക്കൻ മലയാളിയാണ് ഇദ്ദേഹം. സംഘടനാ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഇദ്ദേഹം നേതൃത്വം വഹിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക അദ്ദേഹം മറ്റാരോടും വാങ്ങിക്കാതെ അമേരിക്കയിലുള്ള സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള വരുമാനത്തിന്റെ ഒരു വിഹിതം ഇതിനായി വിനിയോഗിച്ചു പോരുന്നു. വെസ്റ്റ് ചെസ്റ്റർ മലയാളി അസോസിയേഷൻ പ്രസിഡന്റും മലങ്കര യാക്കോബായ അമേരിക്കൻ ഭദ്രാസന കൗൺസിൽ അംഗവും Malayali Chamber of Commerce North America general സെക്രട്ടറിയും അമേരിക്കൻ പ്രവാസി സംഘടനയായ ഫൊക്കാനയുടെ മുൻ വൈസ് പ്രസിഡന്റും കൺവെൻഷൻ ചെയർമാനുമാണ് ഇദ്ദേഹം. വീടിന്റെ താക്കോൽ ദാനം ബഹുമാനപ്പെട്ട M L A advocate Anoop Jacob നിർവഹിച്ചു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. ശ്രീമതി ആശാ സനൽ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജ്, സ്ഥിരസമിതി അധ്യക്ഷരായ അനിത ബേബി, രമ മുരളീധര കൈമൾ, സാജു ജോൺ, മെമ്പർമാരായ സുനി ജോൺസൺ, ആലീസ് ബിനു, മണ്ഡലം പ്രസിഡന്റുമാരായ ശ്രീ ജോൺസൺ കെ വർഗീസ്, സൈബു മടക്കാലിൽ, സാജു വർഗീസ് മടക്കാലിൽ, പ്രീത സാബു, ജിനി റെജി, നോർത്ത് കൺസ്ട്രക്ഷൻ അനന്തു മോഹനൻ എന്നിവർ സംസാരിച്ചു.
ഈ ഒരു ഭവനം, പ്രിയപ്പെട്ട ശ്രീമതി ഏലിയാമ്മയ്ക്ക് ഈ ഒരു ഭവനമാണ് ഇന്നിവിടെ പൂർത്തിയാക്കി ലഭ്യമാക്കുന്നത്. പ്രിയപ്പെട്ട ശ്രീ ജോയി ഇട്ടൻ, അദ്ദേഹം ഇവിടെ പ്രതിപാദിച്ചതുപോലെ അദ്ദേഹം ഒരു എൻ ആർ ഐ ആണ്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, ശ്രീമതി അനിത ബേബിയായിട്ട് സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പദ്ധതി ഏറ്റെടുക്കാൻ അവർ തയ്യാറായി. അങ്ങനെയാണ് ഈ ഭവനം ഇപ്പോൾ ഇവിടെ പൂർത്തിയായി ഏഹ്, എത്തുന്നത്. അങ്ങനെ പ്രിയപ്പെട്ട ജോയിച്ചേട്ടനോട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം ഇങ്ങനെയൊരു ഭവനം ലഭ്യമാക്കാൻ ആ, അങ്ങനെയുള്ള അനവധി പേരുടെ ഇടപെടലുകൾ വഴി സാധ്യമാവുന്നു എന്നുള്ളതാണ് നമ്മുടെ.
അമ്മയുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതായിരുന്നു. രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അവരെയും കല്യാണം കഴിച്ചു പോയി. അപ്പൊ ഇങ്ങനെ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ആം, ആ- ആ- ആ വീട് നന്നാക്കി കൊടുക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് സാധിക്കാതെ വന്നു. കാരണം അതിന്റെ ഓണർഷിപ്പ് ഭർത്താവിന്റെ പേരിലാണെന്നും ഭർത്താവ് ആ, അത് എഴുതി കൊടുത്താൽ മാത്രമേ അങ്ങനെ ഒരു ആ, വീടിനൊരു ഇത് പ- ആ, നമുക്ക് ഫണ്ട് അനുവദിക്കാനും പറ്റുള്ളായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ആ, പ്രിയപ്പെട്ട ജോയി ചേട്ടൻ ജോയി ചേട്ടനോട് ഞാനിങ്ങനെ വിവരം പറയുകയും ആ, ഒത്തിരി ഒരുപാട് ആ, സഹായങ്ങളും വിദ്യാഭ്യാസ ധനസഹായങ്ങളും എല്ലാം ചെയ്ത് ആ, വളരെയധികം ആ, ഇത് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജോയി ചേട്ടൻ. അപ്പൊ ജോയി ചേട്ടനോട് ഇങ്ങനെ പറയുകയും ചേട്ടൻ വന്ന് വീട് വന്ന് കണ്ടപ്പോൾ പറഞ്ഞു, എന്നായാലും അത് ചെയ്തു തരാം, അനിത പറഞ്ഞതല്ലേ, ഞാൻ ചെയ്തു തന്നോളാം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു മൂന്നാല് മാസമായി ഇതിന്റെ ആ, പെര- ആ, പണിയുന്ന ശ്രമത്തിലാണ്. അപ്പൊ അനന്തുവാണ് അത് എടുത്തിരിക്കുന്നത്.
ഞാൻ നീട്ടുന്നില്ല, കാരണം നമുക്കറിയാം എം എൽ എക്കും എല്ലാവർക്കും തിരക്കുണ്ട് കൂത്താട്ടുകുളത്തെ വിഷയവുമായി ബന്ധപ്പെട്ട്. ഏതായാലും നമ്മൾ ഇന്നിവിടെ വളരെ സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ആശാരി സൂചിപ്പിച്ച പോലെ തന്നെ പുത്തൻകുളങ്ങര കോളനിയിൽ ഏലിയാമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പല കാരണങ്ങളാൽ കൊണ്ടും സർക്കാരിന്റെ ധനസഹായമോ അല്ലെ പഞ്ചായത്തിന്റെ ധനസഹായമോ നമുക്ക് ലഭ്യമാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് വാർഡ് മെമ്പറായ അനിത ചേച്ചിയുടെ സാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട ശ്രീ ജോയി ഇട്ടനുമായി സംസാരിച്ച് അദ്ദേഹം ആ വീട് പുനർനിർമ്മിച്ച് നൽകാമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.